അപ്പടാ, ഇതെന്തോന്ന് മക്കളെ? മക്കളെ, ഓ, എൻ്റെ കൊച്ചിവിടെ ഉള്ളത് കൊണ്ട് ഇതെവിടെ നിന്ന് ഇതൊക്കെ വരണമെന്ന് അറിഞ്ഞൂടല്ല. മക്കളെ, ഇതെവിടെ നിന്ന് കണ്ടത് നീ? ഓ, എൻ്റെ പിള്ളേ കുറേ നേരം കൊണ്ടേ കാണാനില്ല. ഇതെവിടെ നിന്നാണ് വരണേന്ന് അറിഞ്ഞൂടല്ല സന്ധ്യയാവുമ്പോൾ. ലില്ലിക്കുട്ടാ, ഇത് വെളിയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ, ഇതിനകത്ത് നീ കണ്ടതാടി? ഞാൻ നോക്കിയപ്പോൾ ഇവള് എണീറ്റ് വരണില്ല വിളിച്ചിട്ട്. വിഷമുള്ള പാമ്പല്ലെന്ന് തോന്നണം. ഇന്നാളും ഒരെണ്ണം ഇതേപോലെ കണ്ട്. എവിടെ നിന്ന് വരണമെന്ന് അറിഞ്ഞൂടല്ല. പക്ഷേ പട്ടിയും പൂച്ചയൊക്കെ വളർത്തണതുകൊണ്ട് ഇങ്ങനെ ഒരു കുറച്ച് ഗുണമുണ്ട്. ഇവർ ഇതേപോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരതിനെ വിടൂല. ഇത് എന്തിനിങ്ങനെ ദുഃഖിച്ച് കിടക്കണ? നീ അനങ്ങോ ഇല്ലേന്ന് ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞ് കിടക്കുകയാണ്, ദുഃഖമല്ല. എന്നാ നീ അനങ്ങണ ഒന്ന് കാണിട്ട്. അങ്ങനെയാണോ മക്കളെ? യൂടി കടിക്കണ്ടടി. എൻ്റെ അമ്മേ, എൻ്റെ അടുത്തോട്ടൊക്കെ കണ്ട് കിട്ടി തരുവുള്ളു. ലില്ലിക്കുട്ടി ലില്ലിക്കുട്ടി എന്ന് പറഞ്ഞ് എപ്പോഴേ ഞാൻ വിളിച്ച് നടക്കണ്. ലില്ലിക്കുട്ടി ഇവിടെ ഇതാണ് പണിയെന്ന് ഞാൻ അറിയണില്ല. ഇങ്ങനെയുള്ളവരൊന്നും ഇവിടെ വരാൻ പറ്റൂല അല്ലേ മക്കളെ? മക്കൾ ഇവിടെ ഉള്ളപ്പോൾ ഇവരാരെയും ഇതിനകത്ത് കയറ്റൂല. മക്കൾ പറ അങ്ങനെ. ലില്ലിക്കുട്ടാ, കോഴി കൂണ രാത്രി? ഈ കോഴിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ രാത്രിയാകുമ്പോൾ കൂണത്. ആ, നീ ജീവനുണ്ട് മക്കളെ, ജീവനുണ്ടടി. ഡീ, അതോ ഓടണടി. പിടി പിടി. അമ്മേ, അയ്യോ, എൻ്റെ ഇടയിൽ കയറി. അയ്യോ, അത് പതുങ്ങി കിടന്നതാണ് മക്കളെ. അതിൻ്റെ അടിയിൽ. അവൾ വിടൂല, അവൾ കൊണ്ടുവരും, എന്നെ പിടിക്കും. കിട്ടിയാലില്ലേ? പോയാ അത്? അവൾ വിടൂല, അവൾ വിടൂല. അവൾ കിട്ടി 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 കിട്ടി.
ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ ലില്ലിക്കുട്ട, ഇങ്ങോട്ട് വാ. ഞാൻ വിചാരിച്ച് ചത്തെന്നത്. ചത്തയൊന്നുമില്ല, അവൾക്കറിയാം അത് ചത്തില്ലെന്ന്. അതാണ് അവൾ അവിടെ നിന്ന് അനങ്ങാതിരുന്നത്. മക്കളോടിയാണ് കളിയല്ലേ മക്കളെ? ആ, എൻ്റെ മക്കളെ പറ്റിച്ച് കടന്നു കളയാൻ നോക്കിയാ. ആ, അടുത്ത ആൾ വന്നേ. അടുത്ത ആളും കൂടെ എത്തിയിട്ടുണ്ട്. സഹായത്തിന് ആളെത്തിയിട്ടുണ്ട്. അവൾക്ക് പേടി. എടി മിക്കി, നിനക്കിത്ര ധൈര്യമുള്ള? ചുമ്മാ അല്ല ലില്ലി അവിടെ നിന്ന് മാറാതിരുന്നത്, അത് ചത്തില്ല. മിക്കിക്ക് ചെറിയ പേടിയാണെന്ന് തോന്നുന്നു. അയ്യോ, കൊണ്ട് കൊണ്ടു വീണ്ടും കടിച്ചെടുത്തോണ്ട് പോയി. അടുത്ത് മിക്കി പോയി. എന്തോ മിക്കി അത്? രണ്ടുപേരും കൂടെ അതിനെ കൊല്ല്. എന്ത് ചെയ്യാൻ നോക്കട്ടെ.
അതാ വീണ്ടും അതാ അതിൻ്റെ അടിയിലോട്ട് ഓടയണേ.
ഓടടി, പിടിയടി പിടിയടി പിടിയടി. മിക്കി പറന്നോട്ട് ഓടണം. ലില്ലിക്കുട്ടി അത് ഏതുവരെ പോകുമെന്ന് നോക്കി ഇങ്ങനതാ. നീ പോയാ ഏതുവരെ പോകുമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞ് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ലില്ലി, എൻ്റെ അമ്മേ, പിടി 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 മക്കളെ, പൂ പിടി. എടി, അവള് കൂളായിട്ടിരിക്കണേ. മിക്കി ഇത്ര ധൈര്യമുള്ള എനക്ക്? അയ്യേ, മിക്കി ഒക്കെ തിരക്കിത്. ആ, അത് പൂച്ചകളെ വിരട്ടി നോക്കുകയാണ്. പിടിക്കടി. ലില്ലി മിക്കി ഒളിച്ചിരുന്ന് നോക്കണ്.
എടീ, ഞാൻ വിചാരിച്ചു നീയാണ് സൂപ്പർ സ്റ്റാറെന്ന്. മിക്കി കണ്ട, ലില്ലിക്കുട്ടി കണ്ട, അതിന്റെ ഇടയിലൊക്കെ കയറി കണ്ട, അതിന്റെ ഇടയിൽ അവൾ അതിന്റെ അടിയിലായാലും കയറി പിടിക്കും. ഇത് വീടുമായിട്ട് ചേർന്ന് ബാക്കിലൊരു ഷെഡുണ്ടേ, അതിനകത്താണ് ഈ സംഭവം. വിഷമുള്ള പാമ്പല്ല, അതാണ് എനിക്കൊരു ധൈര്യത്തിലിരിക്കുന്നത്. ചുരുട്ട എന്ന് പറയുന്നൊരു സാധനമാണിത്. എങ്കിലും അതിനെ ആയാലും അവൾ പിടിക്കേ. ഇവിടെ ഒരുത്തി ഒളിച്ചു വന്നിരുന്ന് നോക്കണം, മറ്റവളെങ്ങനെ പിടിക്കണമെന്ന് ഒളിച്ചിരുന്ന് നോക്കണം. ലില്ലിക്കുട്ടി എപ്പോഴും പാവം പോലെ ഇരിക്കുന്നതാണ്, പക്ഷേ ഈ കാര്യത്തിൽ അവൾ നല്ല സ്മാർട്ടാണ്. അവൾക്കൊരു പേടിയും ഇല്ല. മിക്കി വിചാരിക്കണേ എനിക്ക് രണ്ട് കുട്ടികൾ കിടക്കണേ, എന്നാ അത് കടിച്ചാ എന്റെ കുട്ടികളാര് നോക്കുമെന്ന്. അതുകൊണ്ടാണ് മിക്കി. എന്നാലിപ്പോൾ ചെറുതായൊരു ധൈര്യം വെച്ച് വന്നെന്ന് തോന്നണം മിക്കിക്ക്. കടിച്ചിങ്ങെടുത്തെറിഞ്ഞ്, ഓ എറിഞ്ഞത്, ഓ എറിഞ്ഞ്, ഓ എറിഞ്ഞ്. ആ, മിക്കിക്ക് ചെറുതായൊരു ധൈര്യം വെച്ച് തുടങ്ങി. ആ, മിക്കി അതാ കൈ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. മതി എന്റെ കൊച്ച്, ഇത്രയും നേരം വിടാതെ അതിന്റെ പുറകെ ആയിരുന്നു. അവൾ തളർന്ന്, ഇനി മതി. ഓ വരേണേ, അവൾക്ക് തൃപ്തിയായില്ല. അവൾക്കതിനാ അങ്ങനെ വിട്ടാൽ കൊള്ളൂലെന്നാണ്. മതി, ഇനി നമുക്കെടുത്ത് കളയാം. അടുത്തയാൾ വന്നു. മതി മതി. നമ്മൾ വേറെ വല്ല വകുപ്പുണ്ടോ നോക്കിയതാ പോണം. ലില്ലിക്കുട്ട മതിയേ.